ചക്കരേ വാ, ചക്കരേ പൊന്നെ, ഒന്നും ചെയ്യല്ലേ അണ്ണാ. വളയെടുക്കാൻ പോയതാ, ആ വള എടുക്കാൻ പോയതാ. ആ വള അവൻ്റെ കയ്യിൽ- അവളെ ഇരുന്നതിന് അത് എടുത്തോണ്ട് വാ. കണ്ടാ ആ പരിപാടി.
ഒരു കളിപ്പാട്ടം കൊടുക്കത്തില്ല കൊച്ചുങ്ങൾക്ക്.
ആ വള അവ- അവളെ എടുത്തോണ്ട് പോയതിന് ആ വള അവളെ കയ്യിൽ നിന്ന് എടുത്തോണ്ട് ഇഞ്ഞ് പോരുന്നു. എൻ്റെ പൊന്നു മോളെ കയ്യിൽ നിന്ന്. എൻ്റെ നല്ല മോളിങ്ങ് വാ, ഇനി വാ, ഇനി വാ, എൻ്റെ നല്ല മോളിങ്ങ് വാ, എൻ്റെ പൊന്നിഞ്ഞ് വാ, വാ.
അത് കുഞ്ഞിന്റെ വളയാ, ചക്കരയുടെ വളയാ, ചക്കരയുടെ വളയാ, അറിയാമോ? അതെ, തടന്നിരിക്കുന്നുണ്ട്. കുഞ്ഞിന്റെ വളയാ ഇത്, അറിയാമോ?
ഈ വള ആരെയാ മോനെ? ഈ വള ആരെയാ?
ചക്ക ച- ചക്കരയുടെ.
അച്ചക്ക് തരുവോ? അച്ചക്ക് തരുവോ?
ആ ആ ആ.
അച്ചക്ക് താ, അച്ചക്ക് താ, അച്ചക്ക് തരും.
എവിടാ ഏതാണ്ട്?
കണ്ടാ, അച്ചക്ക് തരുവടി. കണ്ടാ, അച്ഛ എടുത്ത കുഴപ്പമില്ല, പക്ഷെ നീ എടുക്കാൻ തന്നോ.
ആ. എന്താണ്ട് ആ ആ ഒരു
ചുമ്മാ ഇരി മോനെ,
ഓരോന്നിനെ കൊണ്ടിരിക്കുന്നു.
ചുമ്മാ ഇരി. ഇപ്പോഴും അവന് പേടിയാ ചക്കരയ്ക്ക് ഈ പൊന്നുനെ, ഈ പൊന്നുമോളെ, ഈ നല്ല മോളെ, ഈ നല്ല മോളെ, ഈ നല്ല മോളെ ഇപ്പോഴും.
അതാ അവക്ക് അവക്ക് പേടി, അവക്ക് പേടിയുണ്ടോ? നല്ല മോളാ ഇതാ, ഇതാണ് നല്ല മോള്.
ഓ, ഇതെന്റെ നല്ല മോളടി.
ഉം.
ഓ, പോയി കേട്ടില്ല അടിയിലോട്ട്.
അതാ അതാ വന്നാ ഇതാ അവന്റെ ഇവന്താ.
കണ്ടാ? ഓ, ഒന്നും ചെയ്യാതെ പിന്നെ. പാവം ചക്കരെ, ഏ പാവം പാവം പാവം.
ഏ,
ഇതുവരെ ഇവര് തമ്മിൽ സോൾവ് ആയില്ലല്ലോ. ആ പെണ്ണ് കിടക്കുന്ന കണ്ട. ഓ ഒരേ ഇത് ചെയ്യല്ലേ, കഷ്ടം.
ഓ, താഴെ.
അവള് പേടിച്ച് ആ വന്നിട. എന്നിട്ട് വീണ്ടും വീണ്ടും കണ്ട പേടി അല്ല, അവക്ക് കളിയാടി,
വീണ്ടും കിട വീണ്ടും വരുന്നുണ്ട്. വേണ്ട, വേണ്ട, പേടിയുണ്ടോ നോക്കിയേ. ആ അതാ ക- ക- കടി മേടിക്കുമ്പോഴേ,
അവള് കളിയാ. കണ്ട വാലുവാട്ടി അവന്റെ അടുത്ത് സ്നേഹത്തെ ചെല്ലുക, പക്ഷെ അവ അടുപ്പിക്കത്തില്ല.
കടി മേടിക്കുമ്പോഴേ അത് ആസിവിടെ വേറെ എന്തോ എടുക്കാൻ പോയതാ കളിപ്പാട്ടം അവനെ അതിന്റെ വേണ്ടി.
ദോ പോയി, ദോ പോയി, ദോ പോയി, ദോ പോയി. അണ്ണന്റെ അണ്ണന്റെ റൂമിൽ പോയി.
അതുകൊണ്ട് ആണ്ട അതാ മേടിക്കാൻ വേണ്ടി വാങ്ങിക്കൊണ്ടിരുന്നുണ്ട്.
പൂ കൊടുത്തോണ്ട് വരുന്നത്. ഓ കണ്ടാ
അവന്റെ കയ്യിൽ നിന്ന് മേടിക്കാൻ നോക്കിയേ.
കണ്ടാ കണ്ടാ, അവനെ തോപ്പിക്കാൻ വേണ്ടി അവള് പോയി ബോൾ എടുത്തോണ്ട് വന്നു.
ആ.
കണ്ടാ, ഇതാണ് അവളുടെ പണി. കണ്ട
അതാണ്ട് അവന്റെ മുമ്പിൽ കൊണ്ട് കാണിക്കുക. ഇപ്പൊ അവൻ വന്ന് അത് കടി ആര് മേടിച്ച് മേടിക്കും.
ഐസ്ക്രീമിന്റെ ബോള് കണ്ട.
ആ.
ഇനി അവൾ അത് അത് വെച്ചോണ്ട് അവിടെ ഇരിക്കും.
അപ്പൊ ഇപ്പൊ അവിടെ ഓടി ചെന്ന് അങ്ങ് കിട്ടുന്നു.
കണ്ടാ, ഇവൻ ഇനി അത് വേണം, അതാ നോക്കിയിരിക്കുന്നത്. എന്റെ പൊന്നു മോനെ, അച്ഛൻ്റെ മോനെ, പൊന്ന. കണ്ടാ, വള ആരും കൊടുക്കത്തില്ല. ഈ വള ഇനി ആരും കൊടുക്കത്തില്ല. ഈ വള, ഈ വള, ഈ വള, വള അച്ഛന് തരുമോ? അച്ഛൻ എടുക്കട്ടെ.
ഉം, അച്ഛന് കൊടുക്കും.
കണ്ടാ കണ്ട കളിക്കുന്നുണ്ടാ? കണ്ടാ, അച്ഛൻ എടുക്കാൻ സമ്മതിക്കത്തില്ല.
ആ.
ആ അച്ഛനുതാ, അച്ഛനുതാ, അച്ഛനുതാടാ, അച്ഛനുതാടാ. കണ്ടാ, അത് കടിച്ചു പിടിച്ചേ. അക്കു ചേച്ചിയുടെ വളയാ. അപ്പൊ അതെടുത്ത് വെച്ചേക്കോ കളിക്കാനായിട്ട്. താ അച്ഛനുതാ, താ താ. തരുന്നില്ല. ആ വേണ്ട വേണ്ട വേണ്ട, വെച്ചോ, നീ വെച്ചോ, നീ വെച്ചോ കേട്ടാ, നീ വെച്ചോ.
എൻ്റെ പൊന്നുമോനെ വാക്സിൻ എടുക്കാൻ സമയമായി. റാബിസ് വാക്സിൻ പതിനൊന്നാം തീയതി കൊണ്ടുപോകണം എൻ്റെ പൊന്നുമോനെ. അവളുടെ എടുക്കണം, ലവക്കും ബൂസ്റ്റർ ഡോസ് എടുക്കണം. ഇന്ന് കൊണ്ടുപോയി എടുത്ത് അവളെ ബൂസ്റ്റർ ഡോസും എടുത്ത് പൊന്നുവിൻ്റെ റാബിസ് വാക്സിൻ്റെ ഫസ്റ്റ് ഡോസും എടുത്ത്. ഇനി റാബിസ് വാക്സിൻ്റെ ഒരു ബൂസ്റ്റർ ഡോസ് എടുക്കണം എൻ്റെ പൊന്നൂന്. മോന് വർഷാവർഷമുള്ളത് എടുക്കണം. അത് പതിനൊന്നാം തീയതി രണ്ടുപേരുടെ കൊണ്ടുപോയി എടുക്കാം കേട്ടോ. എൻ്റെ പൊന്നുമോനെ നമുക്ക് ഒരുമിച്ച് പോവാം കേട്ടാ. വാക്സിൻ എടുക്കുക. ആ വള കടിച്ചു പിടിച്ചേക്കുന്നുണ്ട്, ഇനി ആർക്കും തരത്തില്ല അത്. അതാണ് അവൻ്റെ പരിപാടി, അതാണ് അവൻ്റെ പരിപാടി. ഉണ്ടോ ഉണ്ടോ പൊന്നു ഈ വള ഇനി ആർക്കും തരത്തില്ല. ഞാൻ എടുക്കാൻ ചെന്നാലും എന്നെ എന്നെ ദേഷിക്കും. എന്താ എന്നെ തരത്തില്ല. അത് പരിപാടി. എന്റെ പൊന്നുവേ, പൊന്നോളത്തിയെ, പൊന്നുമോളെ, നല്ല മോള് ഓടി വാ. പൊന്നുമോളെ, പൊന്നുമോളെ എന്ന് പറയും പോലെ ആണ്ട് വള അച്ഛൻ തരത്തില്ല, തരത്തില്ല, തരത്തില്ല. വേണം വാ, കേറി വാ. ആ എന്റെ പൊന്നുമോള് വന്നു കേട്ടാ. ഇത് വാടി. നല്ല മോളെന്തേ? എന്റെ നല്ല മോളെന്തേ?
കല്ലെടുത്താ അത്.
എന്തിയേ?
സൗണ്ട് കേട്ട് കല്ലിന്റെ.
ഓ ഇവിടെ വാ. വാ. വെളിയിൽ പോയിട്ട് മൂത്രം ഒഴിക്കാൻ പോയിട്ട് കടിച്ചെടുത്തിട്ട് വന്ന കല്ല തിന്നാൻ വേണ്ടി.
ഓ.
ഇതാ മുട്ട പാറക്കല്ല് എടുത്തിട്ട് കല്ല് കടിച്ച് കല്ല് കടിച്ച് തിരിച്ചു ജോലി. ഇപ്പൊ മൂത്രം ഒഴിക്കാൻ വെളിയിൽ പോയോടാ കണ്ടാ? ഇപ്പൊ മൂത്രം ഒഴിക്കാൻ വെളിയിൽ പോയോടാ. അവൾ എടുത്തോണ്ട് വന്ന കല്ലാ തിന്നാനായിട്ട്. ഇത് കണ്ടടി, നീ കണ്ടില്ലായിരുന്നോ? ഏറ്റവും തുറന്നിടന്നേന്നോ?
ഈ സാധനം മുത്തുമണിങ്ങനെ ഇറക്കി വിട്ട് വെളിയിൽ പോയിട്ട് ആ
അയ്യോ, റോട്ടിൽ പോയാ? ഒരു അമ്മാനാരും കാണായ കാര്യമായി. എന്നെ കടിച്ചെടുത്തോണ്ട് പോയെന്ന് എന്റെ പൊന്നിനെ.
ആ അപ്പൊ എനിക്കൊരു സംശയം, എന്താ സ്നേഹിച്ച് തുറന്നു കിടക്കണം നോക്കിയപ്പോ കറക്റ്റ്. ആ വെളിയിൽ പോയി കല്ല് എടുത്തോണ്ട് വരുന്നത്.
ഓ, അതായത് റോട്ടിൽ കിടന്ന കല്ല്, അത് ഇതിനകത്ത് ഈ സൈസ് കല്ലില്ല, ഇത് ഉണ്ടായിരുന്ന മുമ്പേ എടുത്തന്നെ നമ്മള്.
സാധാരണ കേക്ക് കേറുന്നുണ്ട് അടങ്ങിയിട്ടില്ല. ഞാൻ വിചാരിച്ചു എനിക്ക് മൂത്രമൊഴിക്കാൻ പറ്റുന്ന സംശയം ഗേറ്റ് തുറന്ന് കിടക്കുവാണോ.
തരത്തില്ല. കാരണം നമുക്ക് വള തരാം, വള
ഇവിടെ ഇവനെ തുറന്ന് വിടാൻ കാര്യമില്ല.
അങ്ങനെ കൊടുക്കണേ വള. എന്നാ നമുക്കിതാ ഇതണ്ട കല്ലാ ഇഷ്ടം.
ചക്കരയാണെങ്കിൽ ഓടിയാണ്.
അത്
ഇതാകുമ്പോ വലിയ പരിചയമില്ലാത്തോണ്ടേ അപ്പൊ ഓ വലുതായിട്ട് ഓ ദൂരോട്ടൊന്നും പോയില്ല.
ഇതണ്ട കല്ല്, കല്ല് കണ്ട കല്ല് ഇതാ കണ്ടാ. അവർക്ക് കല്ലാ വേണ്ടത്. കല്ല് കല്ല് കടിച്ച് കടിച്ച് തിന്നും.
അത് ഒരു ഒരു- ഒരു കല്ല് കിട്ടിയപ്പോഴത്തേക്ക് അതുമായിട്ട് ഞാൻ അകത്ത് കയറി. അല്ലെങ്കിൽ എന്താ ചെയ്തേനെ?
വേണ്ട, എന്നാ വള, വള വേണ്ട, വള മോന്റെയാ. എന്നാ ചക്കരയ്ക്ക് വള. എന്നാ
ആ അങ്ങനല്ല.
ഡിമാൻഡ് അവൻ അവരെടുക്കുമ്പോഴേ ഉള്ള ആ ഒരു പ്രശ്നം.
പൊന്നിന് കൊടുക്കട്ടെ അണ്ണാ, പൊന്നിന് കൊടുക്കട്ടെ. ആരെ എടുക്കുന്നത് നോക്കട്ടെ.
ഉം. ഉം. വേണ്ട. അതേ ഉള്ളു പ്രശ്നം. അവൾ തൊടരുത്.
ആ അമ്മ എടുത്തോ, അമ്മ എടുത്തോ, എടുത്തോ.
ഉം, അവൾ തൊടരുത്.
ഇതാ.
വേണ്ട.
കൊണ്ടുപോയി.
ഇനി അത് കൊടുത്താൽ ദൂരെ കൊണ്ട് വെക്കും, പന്ത് കൊടുത്തോണ്ട് വന്നു.
ഇത് പൊന്നാ, ഇത് പൊന്നിനെ എന്നോ. ഓ ഇതിനെ കടിക്കാതെ ഞാൻ കല്യാണം വിളിക്കുന്നത്.
അത് കേടി- ആ ഒരു കല്ല് കിട്ടിയ ഉടനെ ആ പെട്ടെന്ന് കയറി അകത്ത് വെളിയിൽ പോയി കല്ലെടുത്തോണ്ട് വരുന്നു.
ഇതെന്താ വിളേ, നിന്റെ പൊന്നോ, എന്റെ പൊന്നുമോളോ. ഓ ഇതിനെ കടിക്കാതെ, ഇതിനെ കടിക്കാതെ നീ പൊന്നു, എന്റെ പൊന്നു വിളേ. ഇത് കുഞ്ഞിനെ കൊണ്ട് ഡോ ബൂസ്റ്റർ ഡോസ് ഒക്കെ എടുത്ത്. ആ ആ റാ റാബിസ് വാക്സിന്റെ ഫസ്റ്റ് ഡോസ് എടുത്തു. ആ കടിക്കാതെ തന്നെ ഒക്കെ പൊന്നേ പൊന്നേ അച്ഛന്റെ പൊന്നേ, അച്ഛന്റെ പൊന്നെ അച്ഛനെ കടിച്ചാ, അച്ഛന്റെ പൊന്നിനെ ഓ ഓ അച്ഛന്റെ പൊന്നെ അച്ഛനെ കടിച്ചാ. അല്ല കടിക്കൂ, കടിക്കോടി കടിക്കോടി കടിക്കോടി.
ആ പേടിക്കാൻ പൈസ മേടിക്കാ.
ഓ എന്റെ പൊന്നെ, എന്റെ പൊന്നെ, നമുക്ക് എന്ത് പറ്റി, നമുക്ക് എന്ത് പറ്റി, നമുക്ക് എന്ത് പറ്റി? ഇവള് ഡ്രാക്കുളയാണ്, ഇവള് ഇവള് ഡ്രാക്കുളയാണ്, ഇവള് ഡ്രാക്കുള, ഇവള് ഡ്രാക്കുളയാ. വൺ വൺ അച്ഛന്റെ മോന്തെ കടിക്കൂ നീ.
ഉം.
ഇവള് ആരാന്നറിയാവോ എന്റെ പൊന്നെ? ആ ഓ ഒരു കടിയാ കടിക്കുന്നേ. ഇവിടെ കോലെ പിടിച്ചോണ്ടല്ലോ, ഇവിടെ കാലെ പിടിച്ച്, ഇവിടെ കാലെ പിടിച്ചോണ്ടല്ലോ, ഇവിടെ കാലെ പിടിച്ച്
വാക്സിൻ എടുത്തിട്ടുണ്ട് വേദന.
ടാക്സി തൊലിപ്പുറത്തായിട്ട് ഇവ കടിക്കുന്ന കടിയൊക്കെ.
ആ.
കടിക്കോടി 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 ഏ കടിക്കോ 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 കേട്ടാ.
ആ.
എല്ലാരും കണ്ട എന്റെ മോളെ, മോളെ കണ്ട.
നിന്നെ മോളെ കാണാൻ പറ്റില്ല.
ഇവളാണ് മോള്, ഇവള് പൊന്നു മോളാ, ഇവള് നല്ല മോള്, ഇവള് നല്ല മോളാ, ഇവള് ഞാൻ ആ ആ ആ ആ ആ അയ്യോ ഇവള് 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 ആരാ?
മാത്രം മാത്രം.
എന്നെ കടിച്ച്. മാറ് മാറ് മാറ്. ഇവളേ മാർക്കോ ചെയ്യും, മാർക്കോ മാർക്കോ അതിനകത്ത് ചെയ്യുന്ന കണക്ക് അതിങ്ങനെ.
ഉം.
ചേട്ടാ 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 നിന്റെ കടി ഇപ്പ ഇപ്പൊ തീർക്കട്ടെ, നിന്റെ കടി മാറ്റട്ടെ.
പാവം കൊച്ച്.
കയ്യിലെല്ലാം കടിച്ച് കേട്ടാ. വാച്ച് വാച്ച് നിന്റെ വാച്ച്.
ഉം.
ഞാൻ എടുത്തടി കമ്പ ആ ഞാൻ എടുത്തടി കുപ്പി എടുത്തിട്ട് കുപ്പി. ഇവള് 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 എന്തുകൂടി ഇവള് ഇവള് എന്തുകൂടി ഇവള് അയ്യോ ഇവള് എന്തുകൂടി അയ്യോ ഇവള് എന്തുകൂടി അയ്യോ അയ്യോ നമുക്ക് വട്ടതയ്യടി. അയ്യോ നമുക്ക് വട്ടാതെ അയ്യോ നമുക്ക് വട്ടാതെ അയ്യോ നമുക്ക് വട്ടാതെ അയ്യോ നമുക്ക് വട്ടാതെ. ദേ. ആഹാ, അയ്യോ നമുക്ക് വട്ടാതെ.
ആ.
ഏ ഇവിടെ ഇവിടെ കാലൂരി എടുക്കും ഞാൻ. നീ വട്ടാണ് വരുന്നത്. ഇങ്ങോട്ട് വരൂ. ഇങ്ങോട്ട് അടിക്കൂ അടിപൊളി. ഏ? ഇത് ഭയങ്കര പേടിയാ ഈ സൗണ്ട് കേൾക്കുന്നത്.